ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2025 മാർച്ച് 29-ാം തീയതി ശനിയാഴ്ച രാത്രി 9:38 ശനി അതിൻ്റെ മൂലത്രികോണ രാശിയിൽ നിന്നും വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ മീനം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹമാണ് ശനി. പതുക്കെ സഞ്ചരിക്കുന്നത് കൊണ്ടായിരിക്കും ശനിക്ക് മന്ദൻ എന്ന് പേര് വന്നത്. 30 ഡിഗ്രി വീതമുള്ള മേടം മുതൽ മീനം വരെയുള്ള 12 രാശികളുള്ള രാശിചക്രത്തിലെ 360 ഡിഗ്രി സഞ്ചരിക്കാൻ ശനിക്ക് 30 വർഷം വേണം, അഥവാ 360 മാസം വേണം. ഓരോ ഡിഗ്രിയും കടക്കാൻ ശനിക്ക് വേണ്ടത് ഒരു മാസക്കാലമാണ്. ശനിക്ക് 30 ഡിഗ്രി വീതമുള്ള ഓരോ രാശിയും കടക്കാൻ 30 മാസം അഥവാ 2.5 വർഷം വേണം. 12 രാശികളും കടക്കുമ്പോൾ 30 വർഷം വേണ്ടിവരും. അതായത് 30 വർഷം കൂടിയാണ് ശനി ഇപ്പോൾ മീനം രാശിയിൽ പ്രവേശിക്കുന്നത്. ഇനി 2027 പകുതി വരെ ശനി മീനം രാശിയിൽ തുടരുന്നതാണ്. മനുഷ്യജീവിതത്തിൽ വലിയ തോതിൽ സ്വാധീനം ചെലുത്തുന്ന ഗ്രഹമാണ് ശനി. ശനിയുടെ ഓരോ രാശിയിലെയും സഞ്ചാരം കുടിലുതൊട്ട് കൊട്ടാരം വരെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലുമുള്ളവർക്ക് അനിവാര്യമായ ഒരു ജീവിത യാഥാർത്ഥ്യമാണ്. ഈ 30 വർഷത്തിൽ മറ്റ് എല്ലാ പാപഗ്രഹങ്ങളും പോലെ ശനിയും 3, 6, 11 എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോഴാണ് കൂടുതൽ ഗുണദാതാവാകുന്നത്. ശനി 12, 1, 2 എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന 7.5 വർഷം ആണ് ഏഴര ശനികാലം. ഇതിൽ ഓരോ ഭാവങ്ങളിലും വ്യത്യസ്തമായ അനുഭവങ്ങളാണ് വന്നു ചേരുന്നത്. 4, 7, 10 എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന 7.5 വർഷക്കാലം കണ്ടകശനിയാണ്. ഇതിൽ ഓരോ കണ്ടകശനി കാലത്തും അനുഭവങ്ങൾ വ്യത്യസ്തമായിരിക്കും. എട്ടാം ഭാവത്തിലെ അഷ്ടമശനിയും മറ്റൊരു തരത്തിലുള്ള അനുഭവമായിരിക്കും സമ്മാനിക്കുന്നത്. 5ഉം 9ഉം ഭാവങ്ങളിലെ സഞ്ചാരവും അത്ര അനുകൂലം ആയിരിക്കില്ല. ശനി പൂർണ്ണമായും ദോഷം മാത്രം സമ്മാനിച്ച് കടന്നു പോകുന്നില്ല. ഒരു ദോഷം ഭവിച്ചിട്ടുണ്ടെങ്കിൽ ഗുണം നൽകിയേ ശനി മടങ്ങുകയുള്ളൂ. ജാതകത്തിൽ ശനി കരുത്തോടെ അനുകൂല ഭാവത്തിലാണെങ്കിൽ പലവിധ ഗുണാനുഭവങ്ങൾ സമ്മാനിക്കും. 2025 മാർച്ച് 29-ന് നടക്കുന്ന ശനിയുടെ രാശിമാറ്റത്തോടെ ശനി നൽകുന്ന രാജയോഗവും സമ്പൽ സമൃദ്ധിയും സാമ്പത്തിക നേട്ടവും ആർക്കൊക്കെ കാത്തിരിക്കുന്നു എന്ന് പരിശോധിക്കുന്നു.
അശ്വതിയും ഭരണിയും കാർത്തിക ആദ്യ കാൽഭാഗവുമടങ്ങിയ മേടക്കൂറുകാർക്ക് ഏഴര ശനികാലം തുടങ്ങുകയാണ്. 30 വയസ്സിൽ താഴെയുള്ളവർക്ക് ഒന്നാം ഏഴര ശനികാലം ആണ് ഇത്. 60 വയസ്സിനകം ഉള്ളവർക്ക് രണ്ടാമത്തെ ഏഴര ശനിയും 90 വയസ്സിനകം ഉള്ളവർക്ക് മൂന്നാമത്തെ ഏഴര ശനികാലവും ഇതോടെ തുടങ്ങുകയാണ്. മേടക്കൂറുകാർക്ക് 12-ാം രാശിയായ മീനൻ രാശിയിൽ ശനി സഞ്ചരിച്ചു തുടങ്ങുമ്പോൾ പുതിയ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വന്നേക്കാം. ദൂരയാത്രകൾ, അന്യദേശവാസം, വിദേശ പഠനം, വിദേശത്ത് ജോലി എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. അപരിചിതമായ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടേണ്ടി വന്നേക്കാം. ലക്ഷ്യപ്രാപ്തിക്ക് കൂടുതൽ അധ്വാനം അനിവാര്യമായേക്കും. ന്യായമായ കാര്യങ്ങൾക്ക് പോലും ചെലവ് വർദ്ധിക്കുന്നതാണ്. ദുശീലങ്ങളുള്ളവർക്ക് അവയിൽ അകപ്പെടാനുള്ള സാധ്യതയുണ്ട്. രോഗചികിത്സയ്ക്കായി പണച്ചെലവ് അധികമാകും. പുതിയ വീട് വാങ്ങുകയോ പുതിയ വീട് നിർമ്മിക്കുകയോ ചെയ്യും. സന്താനങ്ങളുടെ വിവാഹാദി കാര്യങ്ങൾ മൂലം കടം വരാനുള്ള സാധ്യതയുണ്ട്. വായ്പകളുടെ തിരിച്ചടവ് ക്ലേശകരമാകും. യുവജനങ്ങൾക്ക് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുവാൻ കഴിയും. സന്താന ഭാഗ്യം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് അവസരം ഉണ്ടാകും. ആരോഗ്യപരമായി കരുതൽ വേണ്ട കാലമാണ്. ശനി നാഡീവ്യൂഹങ്ങളെ നിയന്ത്രിക്കുന്നതിനാൽ ചെറിയ കാര്യങ്ങൾ പോലും വലുതായി അനുഭവപ്പെടും. എളുപ്പത്തിൽ പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നങ്ങൾ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യാതിരുന്നാൽ അവ കൂടുതൽ വിഷമങ്ങൾക്ക് ഇടവരുത്തും. കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ പകുതിയും അടങ്ങിയ ഇടവക്കൂറുകാർക്ക് ശനി 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്തേക്കാണ് സംക്രമിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ശനിയുടെ ദോഷഫലങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ഇവർക്ക് അതിൽ നിന്നെല്ലാം മോചനം ആകുന്നതാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുകയും ഉള്ളവ വിപുലീകരിക്കുവാനും സാധിക്കും. സമസ്ത മേഖലകളിലും കൂടുതൽ നേട്ടങ്ങൾ ആർജിക്കുവാൻ കഴിയുന്നതാണ്. ഐശ്വര്യം വർദ്ധിക്കും. ആഗ്രഹങ്ങൾ സഫലമാകും. വിവാഹ തടസ്സങ്ങൾ നീങ്ങും. ആരോഗ്യം മെച്ചപ്പെടും. രോഗശാന്തി ഉണ്ടാകും. ഗ്രഹത്തിലെ മുതിർന്നവർക്ക് സന്തോഷം ഭവിക്കും. പൂർവിക സ്വത്തുക്കൾ അനുഭവത്തിൽ വന്നെത്തും. സ്വത്ത് സംബന്ധിച്ച തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. സന്താനങ്ങൾക്ക് ശ്രേയസ് വർദ്ധിക്കും. തൊഴിൽ രംഗം പുഷ്ടിപ്പെടും. വരുമാനത്തിൽ വർധനവുണ്ടാകും. പേരും പെരുമയും ആർജിക്കും.
സമൂഹത്തിലുള്ളവരുടെ മതിപ്പ് വർദ്ധിക്കും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ സ്ഥാനമാനങ്ങൾ തിരികെ ലഭിക്കും. വ്യക്തിജീവിതത്തിലും കർമ്മരംഗത്തും വിജയം ഉറപ്പാക്കാനാകും. മുടങ്ങിപ്പോയ കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ കഴിയും. തൊഴിൽ തേടുന്നവർക്ക് അവസരം അനുകൂലമാണ്. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് ആഗ്രഹം സഫലമാകും. ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷനുള്ള സാധ്യതയും ഉണ്ട്. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും സമ്മാനങ്ങൾ നേടും. മകയിരം അവസാന പകുതിയും തിരുവാതിരയും പുണർതം മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനക്കൂറുകാർക്ക് ശനി 10-ാം ഭാവമായ മീനൻ രാശിയിൽ സഞ്ചരിക്കുന്നു. 10-ാം ഭാവം കർമ്മഭാവമാണ്. ശനി 10-ൽ സഞ്ചരിക്കുന്ന കാലം കണ്ടകശനിയാണ്. കർമ്മസ്ഥാനം എന്നാൽ പ്രതിഫലത്തിനായി ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമല്ല, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ചെയ്യുന്നവയും കർമ്മങ്ങളാണ്. കർമ്മരംഗത്ത് സ്ഥാനചലനം, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, ചതി എന്നിവ ഉണ്ടാകാം. സർക്കാരിൽ നിന്നോ ഉന്നതരിൽ നിന്നോ പലതരം ഉപദ്രവങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ തേടുന്നവർക്ക് കുറച്ചധികം കാത്തിരിക്കേണ്ടതായി വരുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് തൊഴിലിടത്തിൽ സമാധാനം കുറയും. അനുകൂല ദിക്കിലേക്ക് സ്ഥലമാറ്റം ഉണ്ടാകണമെന്നില്ല. പ്രൊമോഷൻ, വേതന വർധന എന്നിവയ്ക്ക് തടസ്സങ്ങൾ ഉണ്ടാകുന്നതാണ്. സംഘടനാ പ്രവർത്തനം മനഃശാന്തി നഷ്ടപ്പെടുവാൻ കാരണമാകും. രാഷ്ട്രീയ വിരോധികൾ കരുത്താർജിക്കും. ബിസിനസ്സുകാർക്ക് ലാഭം കുറയുന്നതാണ്. ലക്ഷ്യത്തിലെത്താൻ കൂടുതൽ ഊർജം ചെലവഴിക്കേണ്ടി വരും. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ആവർത്തിച്ചുകൊണ്ടിരിക്കും. നവസംരംഭങ്ങളിൽ ഉദ്ദേശിച്ച പുരോഗതി ഉണ്ടായേക്കില്ല. എങ്കിലും ചില നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പ്രസിദ്ധി ആർജിക്കും. ധനം ധാരാളം വന്നുചേരും. രാജ്യതുല്യ പദവികൾ അലങ്കരിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ കഴിഞ്ഞേക്കും. തടസ്സപ്പെട്ട് കിടന്നിരുന്ന ആദായമാർഗങ്ങൾ തുറന്നു കിട്ടും. അന്യദേശത്ത് പോയി പഠിക്കുവാൻ അവസരം ലഭിക്കും. തീർത്ഥാടനത്തിനും യോഗമുണ്ട്. തൊഴിൽ സംബന്ധമായി പല യാത്രകളും വേണ്ടി വരുന്നതാണ്. പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടക കൂറുകാർക്ക് ശനി 9-ാം ഭാവത്തിലേക്കാണ് പകരുന്നത്. ഭാഗ്യതടസ്സങ്ങൾ വരുത്തും എങ്കിലും കഴിഞ്ഞ 2.5 വർഷമായി അനുഭവിച്ചിരുന്ന അഷ്ടമശനിയുടെ കഷ്ടതകൾക്ക് കുറേയൊക്കെ ആശ്വാസം ആകും. ദൂരയാത്രകൾക്കോ വിദേശയാത്രയ്ക്കോ അവസരമുണ്ടാകും. ധർമ്മ തൽപരതയും മതവിശ്വാസം കുറയും. നീചസ്വഭാവവും അത്യാഗ്രഹവും പ്രകടമാകും. പുത്രന്മാരിൽ നിന്ന് അകന്നു നിൽക്കും. പിതാവിൽ നിന്ന് പ്രതികൂല അനുഭവങ്ങൾ ഉണ്ടായേക്കും. ചെയ്യുന്ന തൊഴിലിൽ നിന്നും അല്ലാതെയും ചില വരുമാനമാർഗം തുറന്നു കിട്ടും.
ശത്രുക്കളുടെ നീക്കങ്ങൾ മുളയിലെ നുള്ളിക്കളയാൻ കഴിയും. വ്യാപാരരംഗം വിപുലീകരിക്കുവാൻ കഴിയും. കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ഉത്തരവാദിത്വം വന്നുചേരും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധയുണ്ടാകും. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും വിജ്ഞാന സമ്പാദനത്തിനുള്ള തടസ്സങ്ങൾ നീങ്ങും. വ്യവഹാരങ്ങൾക്ക് അനുരഞ്ജനത്തിനുള്ള വഴികൾ തുറന്നു കിട്ടും. ധനപരമായ ചില നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. തുടകൾക്ക് മുറിവോ ചതവോ വേദനയോ അനുഭവപ്പെടാം. മകവും പൂരവും ഉത്രമാദി കാൽഭാഗവും അടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് ശനി എട്ടാം ഭാവത്തിലേക്ക് സംക്രമിക്കുന്നു. കണ്ടകശനി അവസാനിക്കുന്നു എങ്കിലും അഷ്ടമത്തിലെ ശനി പലവിധത്തിലും പരീക്ഷിക്കും. ആയുസ്സിന് ദോഷം വരുന്ന കർമ്മങ്ങളിൽ നിന്നും ഒഴിവായി നിൽക്കണം. സാഹസികത പാടില്ല. കാര്യതടസ്സങ്ങൾ നിരന്തരമായിരിക്കും. ചെറിയ കാര്യങ്ങൾ നേടാൻ പോലും ഒരുപാട് വിയർപ്പൊഴുക്കേണ്ടി വരുന്നതാണ്. രോഗദുരിതം മൂലം ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. സ്നേഹിതന്മാരിൽ നിന്നും അപമാനം നേരിടാം. രോഗഗ്രസ്തർക്ക് ചികിത്സ ലഭ്യമാകും. തൊഴിൽ നവീകരണത്തിന് പ്രബലരുടെ പിന്തുണ വന്നുചേരും. സന്താനങ്ങൾക്ക് അന്യദേശത്ത് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. അന്യദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് കാര്യങ്ങൾ ആശാവഹമാകും. വിവാഹ തടസ്സങ്ങൾ നീങ്ങുന്നതാണ്. ഭൂമി സംബന്ധിച്ച ക്രയവിക്രയങ്ങളിൽ ശ്രദ്ധയുണ്ടാകണം. കടം വാങ്ങി കാര്യം നിർവഹിക്കുന്നതിൽ നിയന്ത്രണം വേണം. വിവാഹ ആലോചനകൾ സജീവമാകും. ഉദ്യോഗസ്ഥർക്ക് അർഹിക്കുന്ന പദവി ലഭിക്കണമെന്നില്ല. സംരംഭങ്ങൾ നഷ്ടം വരാതിരിക്കാൻ നിരന്തര പ്രയത്നം ആവശ്യമാകും. വ്യക്തിപരമായും കരുതൽ വേണം. അകാരണമായ പേടി, മൃത്യുഭയം, ആകസ്മിക പരാജയം, ഉറ്റവരുടെ വേർപാടുകൾ, വാഹനാപകടം, കടക്കെണി എന്നിവയൊക്കെയും അഷ്ടമശനിയുടെ ഫലങ്ങളിൽ പെടുന്നവയാണ്. ഉത്രം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ പകുതിയും അടങ്ങിയ കന്നിക്കൂറുകാർക്ക് ശനി ഏഴാം ഭാവത്തിലേക്ക് സംക്രമിക്കുന്നു. ഇവർക്കിനി 2.5 വർഷത്തെ കണ്ടകശനി കാലമാണ്. ഏഴാം ഭാവം മുഖ്യമായും പ്രണയം, വിവാഹം, ദാമ്പത്യം, പങ്കുകച്ചവടം, വിദേശയാത്ര എന്നിവയെ സൂചിപ്പിക്കുന്ന ഭാവമാണ്. പ്രണയത്തിൽ വിഘ്നമോ പ്രണയസാഫല്യത്തിന് തടസ്സമോ ഉണ്ടാകാം. ചെറുപ്പക്കാരുടെ വിവാഹകാര്യത്തിൽ ശുഭതീരുമാനം നീണ്ടുപോയേക്കും. പഴയകാലത്തെ ഗോചരവശാൽ ഏഴിൽ പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന കാലം, വിശേഷിച്ച് ശനിയും ചൊവ്വായും സഞ്ചരിക്കുന്ന കാലത്തിൽ വിവാഹം നടത്തിയിരുന്നില്ല. ദാമ്പത്യ ജീവിതത്തിൽ അനുരഞ്ജനം കുറയുവാനും കലഹബുദ്ധി വളരാനും ഇടയുണ്ട്. പങ്കാളിത്ത ബിസിനസ്സുകളിൽ പങ്കാളികൾക്ക് പരസ്പരം വിശ്വാസം കുറയുന്നതാണ്. വിദേശത്ത് പഠനം, തൊഴിൽ എന്നിവയ്ക്കായുള്ള പരിശ്രമങ്ങൾക്ക് ഫലം കിട്ടാൻ പ്രതീക്ഷിച്ചതിലധികം കാലതാമസം വരുന്നതാണ്. അന്യദേശത്ത് കഴിയുന്നവർക്ക് തൊഴിലിൽ വിചാരിച്ചത്ര മെച്ചം ഉണ്ടാകണമെന്നില്ല.
സഹവസിക്കുന്നവരോടും സഹപ്രവർത്തകരോടും വിരോധമോ അകൽച്ചയോ ഉണ്ടാകും. വിവാഹാലോചനകളിൽ തടസ്സങ്ങൾ നേരിടും. കാര്യകർമ്മങ്ങളിൽ ഭീരുത്വം പ്രകടമാകും. കളത്രവുമായി പിരിഞ്ഞു നിന്നേക്കാം. ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം. നീചജനങ്ങളുമായി ബന്ധം സ്ഥാപിക്കുവാനുള്ള സാഹചര്യം ഉണ്ടായേക്കും. അത്യാഗ്രഹം പ്രകടമാകും. കച്ചവട കാര്യങ്ങൾക്ക് വായ്പ ലഭിക്കും. ചൂതുകളിയിലോ ലോട്ടറിയിലോ സാമ്പത്തിക നേട്ടം ഉണ്ടാകും. ദിവസവേതനക്കാർക്ക് കരാർ പണി പുതുക്കി ലഭിക്കും. വീട് മാറുവാനോ പുതിയ വീട് വാങ്ങുവാനോ അവസരം ഉണ്ടാകും. ആരോഗ്യ വിഷയത്തിൽ ശ്രദ്ധ വേണം. ചിത്തിര രണ്ടാം പകുതിയും ചോതിയും വിശാഖ മുക്കാൽ ഭാഗവും അടങ്ങിയ തുലാക്കൂറുകാർക്ക് ശനി ഇനി ഇഷ്ടസ്ഥാനമായ ആറാം ഭാവത്തിലേക്ക് സംക്രമിക്കുന്നു. സിവിൽ സർവീസ് പരീക്ഷയിലും നീറ്റ് പരീക്ഷയിലും മറ്റ് മത്സര പരീക്ഷകളിലും വിജയിക്കാനാകും. വളരെ കാലമായി ആഗ്രഹിച്ചിരുന്നത് സഫലമാകും. കോടതി വ്യവഹാരങ്ങളിൽ അനുകൂല വിധിയുണ്ടാകും. ഐശ്വര്യം വർദ്ധിക്കും. ധനം പല വഴികളിലൂടെ വന്നുചേരും. ഭോജനസുഖം ലഭിക്കും. ശത്രുക്കളുടെ ശല്യം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായാലും അവയെ മറികടക്കും. തൊഴിലിലെ ആലസ്യം മാറും. നവോന്മേഷം സംജാതമാകും. വ്യാപാരികളുടെ കെട്ടിക്കിടക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുവാൻ കഴിയും. സാമ്പത്തിക ദുരിതത്തിന് ആശ്വാസം വന്നെത്തുന്നതാണ്. രോഗാരിഷ്ടതകളാൽ ദുരിതം അനുഭവിച്ചിരുന്നവർക്ക് ഉചിതമായ ചികിത്സ ലഭിക്കും. അന്യദേശത്ത് പല കാരണങ്ങളാൽ നാട്ടിലേക്ക് മടങ്ങാൻ കഴിയാതെ വിഷമിക്കുന്നവർക്ക് പ്രസ്തുത ക്ലേശത്തിന് പരിഹാരമാകും. മുടങ്ങിക്കിടക്കുന്ന വീട് പണി തുടരാനും സന്ദർഭം അനുകൂലമാണ്. സന്താനങ്ങളുടെ കാര്യത്തിലുള്ള ഉത്കണ്ഠകൾക്ക് പരിഹാരമാകും. ചിട്ടി, ലോട്ടറി, ഊഹക്കച്ചവടം എന്നിവയിലും നേട്ടം പ്രതീക്ഷിക്കാം. വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയുമടങ്ങിയ വൃശ്ചികക്കൂറുകാർക്ക് ശനി അഞ്ചാം ഭാവത്തിലേക്കാണ് പകരുന്നത്. ശനി നക്ഷത്രാധിപനും നാലാം ഭാവാധിപനും ആയതിനാൽ കടുത്ത ദോഷങ്ങൾക്ക് സാധ്യത കുറവാണ്. ഭാഗ്യതടസ്സം, കുടുംബസുഖത്തിന് ഭംഗം, ഉപാസനകളിൽ തടസ്സം എന്നിവ സംഭവിക്കാം. അതേസമയം വലിയ നേട്ടങ്ങളും വന്നു ചേരണമെന്നില്ല. ചീത്ത കൂട്ടുകെട്ടുകൾ ഉപേക്ഷിക്കുകയാവും ഉചിതം. ദുശീലങ്ങൾക്ക് കടിഞ്ഞാൻ ഇടേണ്ടതാണ്. വലിയ മുതൽ മുടക്കുകൾ കരുതിയത്ര നേട്ടം ഉണ്ടായേക്കില്ല. എന്നാൽ ചെറിയ സംരംഭങ്ങളും കരാർ പണികളും ഗുണം ചെയ്തേക്കും. തൊഴിൽ തേടുന്നവർക്ക് ജോലി കിട്ടുന്നതാണ്. ചിലപ്പോൾ അത് പ്രതീക്ഷിച്ച ജോലി ആയിരിക്കണമെന്നില്ല. ജോലി ലഭിക്കുന്നത് ദൂരദിക്കിൽ ആകാനും സാധ്യതയുണ്ട്. വീട് പണി പൂർത്തിയാക്കുവാൻ കഴിയും. കടബാധ്യത തീർക്കാൻ ചില അവസരങ്ങൾ ലഭിക്കും. കുടുംബാംഗങ്ങളുടെ പിന്തുണ പല കാര്യങ്ങളിലും ഭാഗികമായിരിക്കും. മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവപ്പെടും. കോടതി ഇടപാടുകളിലോ സാമ്പത്തിക ഇടപാടുകളിലോ ജാമ്യം നിൽക്കുന്നത് ദോഷമായി തീരും. ദൈനംദിന കാര്യങ്ങൾക്ക് മുടക്കം വരില്ല. കർമ്മരംഗത്തും തൊഴിൽ മേഖലയിലും തടസ്സങ്ങൾ നേരിടില്ല. സന്താനങ്ങളുടെ കാര്യത്തിൽ അനുകൂലതകൾ അനുഭവപ്പെടും.
സാമ്പത്തിക പ്രതിസന്ധിക്ക് കുറേയൊക്കെ പരിഹാരമാകും. തൊഴിലിൽ നിന്നും ആദായം കൂടും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അവസരങ്ങൾ ലഭിക്കും. ദാമ്പത്യ ജീവിതത്തിൽ അനുരഞ്ജനം സാധ്യമാകും. രോഗാവസ്ഥയ്ക്ക് മാറ്റം പ്രതീക്ഷിക്കാം. കച്ചവടക്കാർക്ക് വായ്പ തിരിച്ചടവ് സാധ്യമാകും. പുതിയ വാഹനം വാങ്ങാൻ കഴിയുന്നതാണ്. സർഗാത്മകമായ കഴിവുകളിൽ പുരോഗതി ഉണ്ടാകും. കലാകാരന്മാർക്ക് അവസരങ്ങൾ ലഭിക്കും. ഈശ്വരവിശ്വാസത്തിലും ആധ്യാത്മിക കാര്യങ്ങളിലും താല്പര്യം വർദ്ധിക്കും. കുറേ നാളായി സന്തതിയില്ലാതിരുന്ന ദമ്പതിമാർക്ക് സന്താനഭാഗ്യം ലഭിക്കും. മൂലവും പൂരാടവും ഉത്രാടം ആദ്യ കാൽഭാഗമടങ്ങിയ ധനുക്കൂറുകാർക്ക് ശനി നാലാം ഭാവത്തിലേക്കാണ് സംക്രമിക്കുന്നത്. ഇവർക്കിനി 2.5 വർഷത്തെ കണ്ടകശനിയുടെ കാലമാണ്. നാലാം ഭാവം വൈകാരിക പ്രാധാന്യം ഉള്ളതാണ്. അമ്മ, അമ്മാവൻ, ഭാഗിനേയൻ, ബന്ധുക്കൾ, വീട്, വാഹനം, വസ്തു, ഇരിപ്പിടം, സുഹൃത്തുക്കൾ, കുടുംബക്ഷേത്രം, തറവാട് എന്നിവയെല്ലാം നാലാം ഭാവം കൊണ്ടാണ് ചിന്തിക്കപ്പെടുന്നത്. ഇവയെ സംബന്ധിച്ച പലതരം പരാതികൾ, ക്ലേശങ്ങൾ, കഷ്ടനഷ്ടങ്ങൾ എന്നിവയെല്ലാം ഏറിയും കുറഞ്ഞും അനുഭവപ്പെടും. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിൽ കരുതൽ വേണം. മാതാവിൻ്റെ ആരോഗ്യ കാര്യത്തിൽ ശ്രദ്ധ വേണം. വാഹനങ്ങൾക്കും വീടിനും അറ്റകുറ്റപ്പണി വന്നേക്കാം. ബന്ധുക്കൾ പിണങ്ങാൻ ഇടയുണ്ട്. വസ്തുതർക്കങ്ങൾ കോടതി വ്യവഹാരങ്ങളിലേക്ക് നീളാതിരിക്കാൻ പ്രത്യേകം കരുതലുണ്ടാകണം. പൊതുവെ ശുഷ്കാന്തി കുറയുന്നതാണ്. കുടുംബക്ഷേത്രത്തിൻ്റെ ജീർണോദ്ധാരണം നീണ്ടുപോയേക്കും. കുടുംബത്തിൽ പലവിധ പ്രശ്നങ്ങൾ തലപൊക്കാൻ ഇടയുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിൽ തടസ്സങ്ങൾ നേരിടും. തടസ്സങ്ങൾ മുൻകൂട്ടി അറിഞ്ഞ് കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിച്ചാൽ വിജയം ഉറപ്പാക്കാൻ കഴിയും. പുലർത്തിക്കൊണ്ടിരുന്ന ആചാരങ്ങളിൽ അലസത ഉണ്ടാകും. ഉപയോഗത്തിലിരുന്ന വാഹനം വാങ്ങിയേക്കും. മെയ് മാസത്തിൽ ആറാം ഭാവത്തിലെ വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് മാറുന്നത് ചില അനുകൂല ഫലങ്ങൾ നൽകും. കർമ്മരംഗത്താകും മുഖ്യമായും ഗുണം അനുഭവപ്പെടുക. ജോലിയിലെ ആയാസവും സമ്മർദ്ദവും കുറയുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് വീടിനടുത്തേക്ക് സ്ഥലമാറ്റം ലഭിക്കും. പുതിയ വാഹനം വാങ്ങാനുള്ള ശ്രമം വിജയിച്ചേക്കും. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ മാറ്റം ഭവിക്കുന്നതാണ്. അയൽ വഴക്കുകൾ പരിഹൃതമാകും. വരവിൽ വർധനവുണ്ടാകും. ജീവിത നിലവാരം മെച്ചപ്പെടും. നല്ല കാര്യങ്ങൾക്ക് ചെലവും വന്നേക്കാം. ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ പകുതിയും അടങ്ങിയ മകരക്കൂറുകാർക്ക് ശനി ഇഷ്ടസ്ഥാനമായ മൂന്നാം ഭാവത്തിലേക്ക് സംക്രമിക്കുന്നു. ശനി മൂന്നിൽ നിന്നാൽ മുടിചൂടാ മന്നനാകും എന്നാണ് പ്രമാണം. രാജാവായില്ലെങ്കിലും രാജ്യതുല്യനാകും എന്ന് സാരം. വ്യവഹാരങ്ങളിലും മത്സരങ്ങളിലും വിജയിക്കും. ധനവും ഐശ്വര്യവും വന്നുചേരും. എതിരാളികളെ ഉന്മൂലനം ചെയ്യും. ജീവിതത്തിൽ വ്യതിയാനങ്ങൾ സംഭവിക്കും. രാഷ്ട്രീയ പോരാട്ടങ്ങളിൽ എതിർപ്പിനെ അനായാസം മറികടക്കും.
ഭാഗ്യമില്ലായ്മ കൊണ്ട് തടസ്സപ്പെട്ടിരുന്ന കാര്യങ്ങൾ നിറവേറപ്പെടും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. ഉന്നതന്മാരുടെ പിന്തുണയും സഹായവും അനുഭവത്തിൽ വരും. ശാരീരികവും മാനസികവുമായ ബലം തിരികെ കിട്ടും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. മംഗളാനുഭവങ്ങൾ ഉണ്ടാകും. സഹോദരങ്ങളുടെ സഹകരണം ലഭിക്കും. അയൽ വഴക്കുകൾക്ക് പരിഹാരമാകും. മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നേട്ടം പ്രതീക്ഷിക്കാം. കുടുംബാംഗങ്ങളോടൊപ്പം വിദേശയാത്ര സാധ്യമാകും. അവിട്ടം അവസാന പകുതിയും ചതയവും പൂരുരുട്ടാതി മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭക്കൂറുകാർക്ക് ഏഴര ശനി അവസാന ഭാഗത്തേക്ക് കടക്കുന്നു. ജന്മരാശിയിൽ നിന്ന് ശനി മാറുന്നത് കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകും. എത്ര സത്യസന്ധരായാലും കള്ളം പറയേണ്ടി വരും. കാപട്യം അറിഞ്ഞോ അറിയാതെയോ പ്രവൃത്തികളിൽ കലരുന്നതാണ്. വാക്ക് വിനയാകാതെ സൂക്ഷിക്കണം. മുഖരോഗങ്ങൾ, ENT വിഭാഗത്തിൽപ്പെടുന്ന രോഗങ്ങൾ, മുഖത്ത് കറുപ്പ് അടയാളം, പ്രസാദമില്ലായ്മ എന്നിവയുണ്ടാകും. ദുർജനങ്ങളുടെ വാക്കുകൾ ശ്രദ്ധിക്കും. സ്വതസിദ്ധമായ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ കഴിയാതെ വിഷമിക്കുന്നതാണ്. ചില ഗുണാനുഭവങ്ങളും പ്രതീക്ഷിക്കാം. നടക്കാതിരുന്ന പല കാര്യങ്ങളും നടക്കും. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കാനിടയുണ്ട്. പുതിയ വീട് പണിയുകയോ വാങ്ങുകയോ ചെയ്യും. ഉന്നത വിദ്യാഭ്യാസത്തിന് അവസരം ലഭിക്കും. സന്താനഭാഗ്യം ഉണ്ടാകും. പഠനത്തിനോ തൊഴിലിനോ വിദേശത്ത് അവസരം ലഭിക്കും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ അതിജീവിക്കും. ഗാർഹികമായ പ്രശ്നങ്ങൾക്ക് ആശ്വാസം അനുഭവപ്പെടും. ഉത്തരവാദിത്തങ്ങൾ പങ്കിടാൻ മറ്റു ചിലർ മുന്നോട്ട് വരും. കിട്ടാനുള്ള കടം കുറച്ചൊക്കെ വന്നെത്തും. വ്യാപാരികൾക്ക് വരുമാനം വർദ്ധിക്കും. വായ്പകളുടെ തിരിച്ചടവുകൾക്ക് മുടക്കം വരില്ല. കൂട്ടുകച്ചവടത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയും. സാമ്പത്തിക രംഗം മോശമാകില്ല. പൂരുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാർക്ക് ജന്മശനി തുടങ്ങുകയാൽ ജീവിതത്തിലെ ഏറ്റവും പരീക്ഷണോന്മുഖമായ കാലമായിരിക്കും. മനസ്സാക്ഷി മറച്ചുവെച്ച് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യേണ്ടി വരും. മനസ്സവാച കർമ്മണ അറിയാത്ത കാര്യങ്ങൾക്ക് പഴി കേൾക്കേണ്ട സ്ഥിതി ഉണ്ടായേക്കാം. വിശ്വാസവഞ്ചന നേരിടും. സുഹൃത്തുക്കൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാൻ നന്നായി ക്ലേശിക്കുന്നതാണ്. ആദിവ്യാധികളെ ചെറുത്തു തോൽപ്പിക്കുക എളുപ്പമാകില്ല. മനസ്സവാച കർമ്മങ്ങളിൽ ജാഗ്രത അനിവാര്യമാണ്. മന്ദനും മടിയനുമാകാതെ ശ്രദ്ധയോടും മത്സരബുദ്ധിയോടും കാര്യങ്ങൾ ചെയ്താൽ ഫലം ഉറപ്പിക്കുവാൻ കഴിയും. കർമ്മരംഗത്ത് ബുദ്ധിയും കൗശലവും പ്രകടിപ്പിക്കും. ദുശീലരുമായി കൂട്ടുകെട്ടുണ്ടാകും. വാഹനം ഉപയോഗിക്കുന്നതിലും ആരോഗ്യകാര്യത്തിലും ശ്രദ്ധ വേണം. അപകർഷതാബോധം മുന്നിട്ട് നിൽക്കും. കേസുകൾക്കോ കോടതി വ്യവഹാരത്തിനോ സാധ്യതയുണ്ട്. വ്യാഴം 4ലേക്കും തുടർന്ന് 5-ാം ഭാവത്തിലേക്കും മാറുന്നതിനാൽ കാര്യങ്ങളിൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടായേക്കും.
കുടുംബ പ്രശ്നങ്ങൾക്ക് ഉചിതമായ പരിഹാരം കണ്ടെത്തുവാൻ കഴിയും. മാനസിക സംഘർഷത്തിന് കുറച്ചൊക്കെ അയവ് അനുഭവപ്പെടും. ഉദ്യോഗസ്ഥർക്ക് നീതിയും പിന്തുണയും ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ചെറിയ വരുമാന മാർഗമെങ്കിലും തുറന്നു കിട്ടാതിരിക്കില്ല. രോഗികൾക്ക് ആശ്വാസം അനുഭവപ്പെടുന്നതാണ്. ഭാവി മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ശ്രമം തുടരും. വിദേശവാസ യോഗം ഉണ്ട്. സാമ്പത്തിക നില മോശമാകില്ല.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.